Greta Thunberg പോരാളിയായ അവരുടെ വാക്കുകൾ പലപ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു, മുറിയുന്നുണ്ടായിരുന്നു. വാക്കുകൾ കിട്ടാതെ അവർ വികാരഭരിതയാവുന്നുണ്ടായിരുന്നു. ഇസ്രായേൽ കസ്റ്റഡിയിൽ നിന്ന് കടുത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങി പുറത്തിറങ്ങിയ ആ 22-കാരി വികാരഭരിതയായത് താൻ ഏറ്റുവാങ്ങേണ്ടി വന്ന പീഡനങ്ങളെ ഓർത്തായിരുന്നില്ല. ആരവങ്ങളോടെ താൻ വരവേൽക്കപ്പെടുന്ന ഈ നിമിഷത്തിലും ഇസ്രായേലിൻ്റെ ബോംബിൽ ചിന്നിച്ചിതറുന്ന കുഞ്ഞുമക്കളെ ഓർത്തായിരുന്നു. ഞങ്ങളോട് ഇസ്രായേൽ സൈനികരുടെ ഭാഗത്തു നിന്നുണ്ടായ മോശമായ പെരുമാറ്റത്തെക്കുറിച്ച്, ഞങ്ങൾ അവിടെ നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് ഒരുപാട് കാലം ഞങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. എന്നാൽ അതൊന്നുമല്ല ഞങ്ങൾക്ക് പറയാനുള്ള കഥ. ഇങ്ങനെയാണ് അവർ തന്നെ കാത്തുനിന്ന ജനക്കൂട്ടത്തോട് സംസാരിച്ചു തുടങ്ങുന്നത്. വംശഹത്യ മാത്രം ലക്ഷ്യമിട്ട് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാടിനെക്കുറിച്ചാണ്. നമ്മുടെ കണ്ണിന് മുന്നിൽ വെച്ച് ഒരു ജനത, ഒരു നാടിനെ തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ സഹായ വസ്തുക്കൾ ഗസയിലേക്ക് കടത്തിവിടാൻ അനുവദിക്കാതെ അവർ വീണ്ടും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം ഞാനിവിടെ ഊന്നി പറയുകയാണ്. ഗസയിലേക്ക് സഹായം എത്തിക്കുക എന്നത് മാത്രമല്ല ഞങ്ങളുടെ ആവശ്യം. ഗസയ്ക്ക് മേലുള്ള ഉപരോധം പൂർണ്ണമായും അവസാനിപ്പിക്കലാണ്. അടിച്ചമർത്തലിനും അധിനിവേശത്തിനും ഒരന്ത്യമുണ്ടാക്കലാണ്. യുദ്ധക്കുറ്റങ്ങൾ സംഭവിക്കുന്നതിനെ തടയലാണ്. വാക്കുകൾ മുറിഞ്ഞ് അവർ തുടരുന്നു. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കഥ. നാം ഗസയിൽ നിന്ന് നമ്മുടെ കണ്ണുകളെ പിൻവലിക്കരുത്. കോങ്കോ, സുഡാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങി ഈ യുദ്ധക്കൊതിയുടെ കെടുതികൾ അനുഭവിക്കുന്ന ഒരിടത്തു നിന്നും നാം കണ്ണുകൾ പിൻവലിക്കരുത്. എന്നാൽ ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും ചെറിയ കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വംശഹത്യക്കെല്ലാം വളം ചെയ്യുന്നത് നമ്മുടെ ഭരണകൂടങ്ങളാണ്, നമ്മുടെ സ്ഥാപനങ്ങളും മീഡിയകളും കമ്പനികളുമാണ്. ഈ പങ്കാളിത്തം ഇല്ലാതാക്കേണ്ടത് നമ്മുടെ കടമയാണ്, അവർ ഓർമ്മിപ്പിച്ചു. ലോകത്തോടുള്ള ഫലസ്തീൻ ജനതയുടെ വിളി കേൾക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. നമ്മുടെ പ്രിവിലേജും നമ്മുടെ മുഴുവൻ പ്ലാറ്റ്ഫോമുകളും നാം ഇതിനായി ഉപയോഗിക്കണം. ഈ വംശഹത്യയിലുള്ള ഭരണകൂട പങ്കാളിത്തം അവസാനിപ്പിക്കാൻ അവർ പറഞ്ഞു നിർത്തി. വൻ കയ്യടിയോടെയാണ് ഇസ്രായേലി തടവിൽ നിന്ന് മോചിതയായ തിങ്കളാഴ്ച ഗ്രീസിലെത്തിയ ഗ്രേറ്റയെ ആളുകൾ സ്വാഗതം ചെയ്തത്. ഗസയിലേക്ക് മാനുഷിക സഹായങ്ങളും വഹിച്ചുകൊണ്ടുപോയ 44 ബോട്ടുകളെ തടഞ്ഞതിനു ശേഷം ഗ്രേറ്റ തൻബർഗിനെയും മറ്റു 170 മനുഷ്യാവകാശ പ്രവർത്തകരെയും ഗ്രീസിലേക്കും സ്ലൊവാക്കിയയിലേക്കും ഇസ്രായേൽ നാടുകടത്തിയിരുന്നു. Greta Thunberg ഉൾപ്പെടെ 170 ഫ്രീഡം ഫ്ലോട്ടിലയിലെ ആക്ടിവിസ്റ്റുകളെ ഇസ്രായേൽ ഗ്രീസ്, സ്ലൊവാക്യ എന്നിവിടങ്ങളിലേക്ക് അയക്കുകയായിരുന്നു. ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്ത 479 ആക്ടിവിസ്റ്റുകളിൽ 341 പേരെയും ഇതിനകം നാടുകടത്തി. നേരത്തെ Switzerland, Spanish, Malaysia, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകളെ തുർക്കിയിലെത്തിച്ചിരുന്നു. Greece, Italy, France, Sweden, Poland, Germany, Bulgaria, Lithuania, Austria, Luxembourg, Finland, Denmark, Slovakia, Switzerland, Norway, UK, Serbia, US എന്നിവിടങ്ങളിലെ ആക്ടിവിസ്റ്റുകളെയാണ് തിരിച്ചയച്ചതെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.